ഹായ് ഓൾ, റെയിൻബോ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്കാണ് സ്റ്റഡി ഹാർഡ്. എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കണം. Keep studying. എത്ര ടഫായ സബ്ജക്റ്റ് ആയാലും കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നവരെ നിങ്ങൾ പഠിക്കണം. ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ എടുത്തേക്കാം, അതൊന്നും നിങ്ങളെ തളർത്തരുത്. മടുക്കുമ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കണം. ആ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അപ്പം നിങ്ങളൊന്നുകൂടെ എനർജറ്റിക് ആവും. പിന്നെയും പഠനം തുടരാം. ഇടയ്ക്ക് ഡീപ്പ് ബ്രീത്ത് എക്സസൈസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് നല്ലൊരു റിലാക്സേഷൻ തരും. ഇത് നിങ്ങളുടെ സ്ട്രെസ്സിനെയും സ്ട്രെയിനിനെയും ഒക്കെ കുറച്ച് concentration നിലനിർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, നെവർ മൈൻഡ് ദം. നിങ്ങളുടെ foccuss നിങ്ങളുടെ സ്റ്റഡിയിൽ മാത്രമായിരിക്കണം. And don't give up. Try again and again until you get. Okay, നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. ഇനി മുതൽ എക്സ്ക്യൂസിനൊരു സ്ഥാനമില്ല. അതുപോലെ തന്നെ അലാം അടിക്കുന്ന സമയത്ത് വീണ്ടും കിടന്നുറങ്ങുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും മാറ്റിയെടുക്കണം. It's time to come out from the comfort zone എന്നൊരു തീരുമാനം, ഉറച്ച തീരുമാനം എടുക്കണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയട്ടെ. രാവിലെ എഴുന്നേറ്റ പാടെ ബ്രഷൊക്കെ ചെയ്ത് നല്ല ഫ്രഷായി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അതിനുശേഷം വരുന്ന ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് മെഡിറ്റേഷൻ ചെയ്യുകയോ ബ്രീതിങ് എക്സസൈസ് ചെയ്യുകയോ അതുപോലെ തന്നെ ഫിസിക്കൽ എക്സസൈസ് ചെയ്യുകയോ ചെയ്യണം. ഓക്കെ, ഇത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതെന്തിനാണ്? നിങ്ങളുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാം, നിങ്ങളുടെ സ്ട്രെയിനിനെ കുറയ്ക്കാം, concentration നിലനിർത്താം, നിങ്ങൾക്ക് എനർജറ്റിക് ആയിട്ടിരിക്കാം. നിങ്ങൾ ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്നത് എന്താ എന്തിനാണെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും അല്ലേ? ഫിസിക്കൽ എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ സെറിട്ടോണിൻ എന്ന് പറഞ്ഞ ഒരു നല്ല ഹോർമോൺ റിലീസാവും. അത് നമ്മളെ എപ്പോഴും ഹാപ്പി ആയിട്ട് വെക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ദിവസം മുഴുവൻ നമ്മളെ എനർജറ്റിക്കായിട്ട് ഇരിക്കാൻ വേണ്ടി സഹായിക്കും. അപ്പം നമ്മൾ ഒന്ന് ടൈഡൊന്നും അല്ലാതെ മടുപ്പൊന്നും ഇല്ലാതെ അങ്ങനെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ സമയം പഠിക്കത്തില്ലേ? നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ പഠിക്കാനുള്ളൊരു ഒരു ആകാംക്ഷയും പഠിക്കാനുള്ളൊരു എനർജിയൊക്കെ കിട്ടത്തില്ലേ? അപ്പോൾ നിങ്ങൾ രാവിലെ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ചെയ്യണം കേട്ടോ. പിന്നെ ഫിസിക്കൽ എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു നല്ല ഒരു ബാത്ത് എടുക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കുളിച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ കേട്ടോ. അപ്പം കണ്ടിന്യൂസ് അതിന് ശേഷം രണ്ട് മണിക്കൂർ നമുക്ക് പഠിക്കാനിരിക്കാം. അപ്പോൾ കണ്ടിന്യൂസ് ഇങ്ങനെ പഠിക്കാനിരുന്നാൽ നിങ്ങൾ മടുത്തു പോകത്തില്ലേ? അപ്പോൾ എന്ത് ചെയ്യും? ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ പഠിച്ചതിന് ശേഷം ഒരു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ പഠിക്കുക, പിന്നെ ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. അപ്പോൾ ഈ ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുമ്പം ആ ബ്രേക്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? പെട്ടെന്ന് പോയി ടി വി ഓൺ ആക്കുവോ അല്ലെങ്കിൽ ഫോൺ എടുത്തുകൊണ്ട് വരുവോ? അങ്ങനെയൊന്നും ചെയ്യല്ല്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം. എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകരുതെന്നാണ് കേട്ടോ.
നിങ്ങൾക്കിപ്പോൾ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് പാട്ട് കേൾക്കാം. എന്തെങ്കിലും ബുക്കുകൾ വായിക്കാൻ ഇഷ്ടമാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെടിത്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെറുതെ നടക്കാൻ ഇഷ്ടമാണെങ്കിൽ, പൂവുകളെയൊക്കെ നോക്കി നടക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ ചില ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് അല്ലേ? അങ്ങനെ ഫൈവ് മിനിറ്റ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, അതിനുശേഷം വീണ്ടും വന്ന് പഠിക്കാനിരിക്കാം. പിന്നെ ലാസ്റ്റ് പിന്നെ നമ്മൾ രാത്രി ഒരു പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും കിടക്കുന്ന ആൾക്കാരല്ലേ? അത് കൂടുതൽ പഠിക്കാൻ ഇരിക്കണമെന്ന് ഞാൻ എന്തായാലും നിങ്ങളെ നിർദ്ദേശിക്കത്തില്ല. നിങ്ങളെപ്പോഴും എല്ലാവരും തന്നെ ഒരു അഞ്ച് മണിയോട് കൂടി എഴുക്കുന്ന എഴുന്നേൽക്കുന്ന പഠിക്കാനിരിക്കുന്നതൊക്കെ ആൾക്കാരാണെങ്കിൽ നിർബന്ധമായും ഒരു പതിനൊന്ന് മണിയോടുകൂടി നിങ്ങൾ ഉറങ്ങണം കേട്ടോ. ഇത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആൾക്കാരൊക്കെ ഉണ്ട് പഠനത്തിൻ്റെ സമയം ഇങ്ങനെ പീക്ക് ലെവലിൽ എക്സാമിൻ്റെ ഒക്കെ സമയമൊക്കെ ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, ഉറക്കമില്ലാതെ ഉറക്കളച്ചിരുന്ന് പഠിക്കും. അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാനേ പാടില്ല. നല്ല ഒരു ഉറക്കം ഉറപ്പായിട്ടും വേണ്ടത് അത്യാവശ്യ കാര്യമാണ് കേട്ടോ. ഉറക്കമില്ലെങ്കിൽ തന്നെ നമ്മുടെ മെമ്മറിയൊക്കെ ഇടയ്ക്ക് കട്ടായി പോകും, എക്സാം ഒന്നും വൃത്തിക്ക് എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്തേക്കരുത്. നല്ല ഡീപ്പായിട്ട് നല്ല രീതിക്ക് ഉറങ്ങുക. അതുപോലെ തന്നെ നല്ലപോലെ ഫുഡ് കഴിക്കുക. പിന്നെ നമ്മൾ നല്ലപോലെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you all. Keep going.